പക്ഷേ ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെല്ലാം പൊതുവെ അവനവൻ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത്. മറ്റ് പല ഘടകങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാം. നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യപ്പെടുത്തി ഒട്ടേറെ സംഭവങ്ങൾ പറയാനുണ്ടാവും. പ്രത്യേകിച്ചും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല. അത്തരം സന്ദർഭത്തിൽ നമ്മൾ കേരളത്തിലിരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഔചിത്യപൂർവ്വം അവനവൻ്റെ ധാർമ്മിക ബോധം വെച്ച് തീരുമാനമെടുക്കാൻ കഴിയേണ്ടത് അവനവന് തന്നെയാണ്. അതാണ് അതിൻ്റെ ഭംഗി.
അതായത് mukesh സ്വന്തം ധാർമ്മികതയുടെ പേരിൽ ആ, രാജിവെച്ച് മാറി നിൽക്കുന്ന.
അല്ല, ദാ അത് ഔചിത്യപൂർവ്വം എന്നാണ് ഞാൻ പറഞ്ഞത്. ഔചിത്യം ഔചിത്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനാണ് തോന്നേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിന് സ്വയം അറിയാം. അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അത് അദ്ദേഹത്തിനെ അറിയാവൂ. കോടതിയിൽ നിയമ നിയമപരമായ ഒരു പോരാട്ടം നടക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദവും മറ്റേവർ മറ്റുള്ളവരുടെ വാദവും ഉയർത്തിക്കൊണ്ടിരുമ്പോൾ ഏതാണ് ശരി തെറ്റ് എന്ന് തീരുമാനിക്കാൻ കഴിയുക കോടതിക്കാണ്. അപ്പോൾ കോടതിയുടെ തീരുമാനം വരുന്നവരെ കുറ്റാരോപിതൻ മാത്രമാണ്. ഇതാണ് കുറ്റാരോപിതൻ മാത്രമാണ്. അപ്പോൾ കുറ്റാരോപിതനായിട്ടുള്ള ആള് അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹമാണ്, അദ്ദേഹത്തിന് മാത്രമേ അറിയൂ, അദ്ദേഹത്തിനും വിക്ടിമിനും മാത്രമേ അറിയൂ അദ്ദേഹം തെറ്റുകാരനാണോ എന്നുള്ളത്. അത്തരമൊരു സന്ദർഭത്തിൽ തീരുമാനമെടുക്കാൻ, പ്രത്യേകിച്ച് സമൂഹമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്നുള്ളതിന് തീരുമാനമെടുക്കാൻ എന്നത് അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയാണ് ഞാൻ.